Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ഉൽപ്പാദനത്തിനാണ് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം? കുരുമുളക്, നാളികേരം, നെല്ല്, ഡ്രൈ ഫ്രൂട്ട്സ്. ഉത്തരം ഡ്രൈ ഫ്രൂട്ട്സ്. അമിതമായി കഴിച്ചാൽ വയറുവേദന, വയറിളക്കം ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, സവാള, തക്കാളി, ബ്രോക്കോളി. ഉത്തരം വഴുതന. കടുവയ്ക്ക് എത്ര പല്ലുകൾ ഉണ്ട്? ഇരുപത്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തഞ്ച്. ഉത്തരം മുപ്പത്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് ഉത്തമമായ ഔഷധ സസ്യം ഏത്? തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക, കരുനെച്ചി. ഉത്തരം കറ്റാർവാഴ. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? സ്ട്രോബെറി, റംബുട്ടാൻ, മാമ്പഴം, ആപ്പിൾ. ഉത്തരം മാമ്പഴം. കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത്? തെങ്ങ്, ഈട്ടി, തേക്ക്, വെണ്ടേക്ക്. ഉത്തരം തെങ്ങ്. നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മലബാറിലെ ഏക ജലവൈദ്യുത പദ്ധതി ഏത്? ചെങ്കുളം ജലവൈദ്യുത പദ്ധതി, പന്നിയാർ ജലവൈദ്യുത പദ്ധതി, കുറ്റിയാടി ജലവൈദ്യുത പദ്ധതി, പെരിങ്ങൽക്കുത്ത് ഇടതുകര ജലവൈദ്യുത പദ്ധതി. ഉത്തരം കുറ്റിയാടി ജലവൈദ്യുത പദ്ധതി. സൂഫികളുടെ ഭക്തിഗാനമായ ഖവ്വാലിയുടെ പിതാവാര്? അബ്ദുൽ ഫൈസൽ, ഹമീദ് ഹുമാം, തുളസീദാസ്, അമീർ ഖുസ്രു. ഉത്തരം അമീർ ഖുസ്രു. താഴെ പറയുന്നവയിൽ സിന്ധു നദീതട സംസ്കാരത്തിൽ ഒരിടത്തും കൃഷി ചെയ്യാത്ത വിളയേത്? ബാർലി, നെല്ല്, കരിമ്പ്, പയർ.
ഉത്തരം കരിമ്പ്. കാർബൺ ഉപയോഗിച്ച് നിരോക്സീകരണം മൂലം നിർമ്മിക്കുന്ന ലോഹം ഏത്? Zinc, calcium, magnesium, sodium. ഉത്തരം സിങ്ക്. കുക്കി ആദിവാസികൾ ഇന്ത്യയിൽ എവിടെ കാണപ്പെടുന്നു? മണിപ്പൂർ, ഹരിയാന, ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്. ഉത്തരം മണിപ്പൂർ. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളിൽ ആദ്യമായി നിയമസഭ രൂപീകരിച്ച രാജാവാര്? സ്വാതി തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, മാർത്താണ്ഡവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ. ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. ഡോക്ടർ എന്ന പേരിൽ പ്രസിദ്ധമായ കാറ്റേത്? ഗാംസിൻ, സോണ്ട, ബർഗ്, ഹർമാട്ടൻ. ഉത്തരം ഹർമാട്ടൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊള്ളുമ്പോൾ ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആര്? Dufferin, Lytton, Curzon, Ripon. ഉത്തരം ഡഫറിൻ. ബുർജ് ഖലീഫ പണിയാൻ എത്ര വർഷം എടുത്തു? ആറ്, എട്ട്, പതിനൊന്ന്, പതിനേഴ്. ഉത്തരം ആറ്. സിലോൺ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന രാജ്യം ഏത്? Japan, Sri Lanka, Myanmar, Korea. ഉത്തരം ശ്രീലങ്ക. ഇന്ത്യയിലെ ഉപ്പ് നദി എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, ഗംഗ, യമുന, ലൂണി. ഉത്തരം ലൂണി. മനുഷ്യൻ ആദ്യമായി ഭക്ഷിച്ച ഭക്ഷണം ഏത്? അരി, മൈദ, ഗോതമ്പ്, റാഗി. ഉത്തരം ഗോതമ്പ്. കൊൽക്കത്ത പോലീസ് യൂണിഫോമിന്റെ നിറം ഏത്? മഞ്ഞ, നീല, കറുപ്പ്, വെള്ള. ഉത്തരം വെള്ള. ലോകത്ത് എത്ര തരം മാനുകൾ ഉണ്ട്? ഇരുപതിനം, ഇരുപത്തഞ്ചിനം, മുപ്പത്തഞ്ചിനം, നാൽപ്പത്തിമൂന്ന് ഇനം.
ഉത്തരം നാൽപ്പത്തിമൂന്ന് ഇനം. രക്തത്തിലെ പ്ലാസ്മയുടെ അളവ് എത്ര? ഇരുപത്തഞ്ച് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം, അമ്പത്തഞ്ച് ശതമാനം. ഉത്തരം അമ്പത്തഞ്ച് ശതമാനം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നദി ഏത്? ചാലിയാർ, ഗംഗ, കബനി, നെയ്യാർ. ഉത്തരം നെയ്യാർ. ഐശ്വര്യ റായ്ക്ക് ഏത് വർഷമാണ് ലോകസുന്ദരി പട്ടം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. സ്വരശുദ്ധിക്കായി ദിവസവും കഴിക്കാവുന്ന ഇല ഏത്? തുളസി, വെറ്റില, പുളിയില, കറിവേപ്പ്. ഉത്തരം കറിവേപ്പ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് വിളയുന്ന രാജ്യം ഏത്? Russia, China, India, Afghanistan. ഉത്തരം ചൈന. പ്രൂണൂസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന പഴം ഏത്? മാതളം, പ്ലം, ചക്ക, അത്തിപ്പഴം. ഉത്തരം പ്ലം. കൈകൊണ്ട് തൊടാൻ പാടില്ലാത്ത അവയവം ഏത്? മൂക്ക്, ചെവി, കണ്ണ്, നാക്ക്. ഉത്തരം കണ്ണ്. ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏത്? പല്ലി, കൊതുക്, ഉറുമ്പ്, പാമ്പ്. ഉത്തരം ഉറുമ്പ്. നിന്നുകൊണ്ട് ഉറങ്ങുന്ന മൃഗം ഏത്? ആന, സിംഹം, കുതിര, ജിറാഫ്. ഉത്തരം കുതിര. ഇന്ത്യയിൽ ആദ്യത്തെ മൂവി റിലീസായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ലോകത്തിലെ ആദ്യത്തെ കറൻസി നോട്ട് രഹിത രാജ്യം ഏത്? Sweden, China, Indonesia, Pakistan. ഉത്തരം സ്വീഡൻ. റംബൂട്ടാന്റെ ജന്മദേശമേത്? Singapore, Korea, Malaysia, Indonesia. ഉത്തരം മലേഷ്യ. സ്വർണം ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? ഇറാൻ, തുർക്കി, ജപ്പാൻ, കാനഡ. ഉത്തരം തുർക്കി. ആലുവയിൽ ഓട് ഫാക്ടറി സ്ഥാപിച്ച മഹാകവി ആര്? വള്ളത്തോൾ, ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ, എഴുത്തച്ഛൻ. ഉത്തരം കുമാരനാശാൻ. ഇന്ത്യയിൽ ആദ്യമായി റിപ്പബ്ലിക് ഡേ ആഘോഷിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ഗർഭകാലത്ത് കൂടുതലായി കഴിക്കേണ്ട പഴമേത്? വാഴപ്പഴം, മുന്തിരി, മാതളം, ഓറഞ്ച്. ഉത്തരം മാതളം. മലേറിയ തടയുന്ന ഇലവർഗം ഏത്? കറിവേപ്പില, പേരയില, പുളിയില, പ്ലാവില. ഉത്തരം പുളിയില. ഷാജഹാന്റെ ഭാര്യ മുംതാജിനെ അടക്കം ചെയ്തത് എവിടെയാണ്? മധ്യപ്രദേശ്, ഹരിയാന, ഗുജറാത്ത്, കേരളം. ഉത്തരം മധ്യപ്രദേശ്. വരക്കുതിരകൾ കൂടുതലായി കാണപ്പെടുന്ന രാജ്യം ഏത്? Russia, Canada, Belgium, Tanzania. ഉത്തരം താൻസേനിയ. ശരീരത്തിന്റെ ഊഷ്മാവ് ക്രമീകരിക്കാൻ ഏറ്റവും നല്ലത്? പാൽ, പുതിന, പിസ്ത, ജീരകം. ഉത്തരം ജീരകം. ചിക്കൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്ന പരമാവധി ദിവസം എത്ര? ഏഴ് ദിവസം, അഞ്ച് ദിവസം, മൂന്ന് ദിവസം, രണ്ട് ദിവസം.
ഉത്തരം രണ്ട് ദിവസം. മുട്ടയേക്കാൾ പ്രോട്ടീൻ ഉള്ള ഭക്ഷണം എന്ത്? കശുവണ്ടി, നെല്ലിക്ക, പൊട്ടുകടല, ഉലുവ. ഉത്തരം പൊട്ടുകടല. ഉയർന്ന കൊളസ്ട്രോൾ ഉള്ളവർ കഴിക്കേണ്ട ഭക്ഷണം ഏത്? നൂഡിൽസ്, ചപ്പാത്തി, ഓട്സ്, നട്ട്സ്. ഉത്തരം നട്ട്സ്. ശരീരത്തിന് ഊർജം കൂട്ടാൻ സഹായിക്കുന്ന പഴം ഏത്? സപ്പോട്ട, റംബുട്ടാൻ, പൈനാപ്പിൾ, വത്തക്ക. ഉത്തരം സപ്പോട്ട. നൂറ് ഗ്രാം അരിയിൽ എത്ര കലോറികൾ ഉണ്ട്? നൂറ്റി മുപ്പത്, നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി അമ്പത്തഞ്ച്, നൂറ്റി അറുപത്. ഉത്തരം നൂറ്റി മുപ്പത്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കേരളം, കർണാടക, തമിഴ്നാട്, ഹരിയാന. ഉത്തരം കേരളം. ഔഷധ വിഭാഗത്തിൽപ്പെടുന്ന പഴം ഏത്? പേരക്ക, ബ്ലൂബെറി, മുസമ്പി, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ലോകത്തിലെ ഏറ്റവും വിലയുള്ള മിയാസാക്കി മാമ്പഴത്തിന്റെ വില എത്ര? ഒരു ലക്ഷം, ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം, രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം, നാല് ലക്ഷം. ഉത്തരം രണ്ട് പോയിന്റ് ഏഴ് ലക്ഷം. ഓറഞ്ച് നിറത്തിൽ പല്ലുള്ള മൃഗം ഏത്? ബീവർ, ഒട്ടകം, ജിറാഫ്, ആന. ഉത്തരം ബീവർ. കർഷക തൊഴിലാളി പെൻഷൻ ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഏലം കൃഷി ചെയ്യുന്നതിൽ എത്രാം സ്ഥാനമാണ് ഇന്ത്യക്ക്? രണ്ട്, ഒന്ന്, അഞ്ച്, ഒൻപത്. ഉത്തരം രണ്ട്. കൊക്കുകളുടെ മുട്ടകൾ വിരിയാനെടുക്കുന്ന സമയം എത്ര? പതിനൊന്ന് ദിവസം, ഇരുപത്തിനാല് ദിവസം, ഇരുപത്തെട്ട് ദിവസം, മുപ്പത്തിരണ്ട് ദിവസം.
ഉത്തരം ഇരുപത്തിനാല് ദിവസം. ഇന്ത്യയിൽ കൂടുതലായി ചെരുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, പഞ്ചാബ്. ഉത്തരം തമിഴ്നാട്. ഭാഷാടിസ്ഥാനത്തിൽ കേരള സംസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. കറ്റാർവാഴ ഈ ദിശയിൽ വളർന്നാൽ കുടുംബം മുടിയുമെന്നുറപ്പ്. മറിച്ചാണെങ്കിൽ കോടീശ്വര യോഗം. വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഉത്തരം തെക്ക്. നിങ്ങൾക്കായുള്ള ചോദ്യം: ദഹനത്തെ ഗുരുതരമായി ബാധിക്കുന്ന പഴം ഏത്? പേരക്ക, ലിച്ചി, മാംഗോസ്റ്റീൻ, മുന്തിരി.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.